അന്ന് തന്നെ തിരിച്ചു പോയി. തളരാൻ പറ്റില്ലല്ലോ. അമ്മയും അച്ഛനും സ്വർഗത്തിൽ നിന്ന് എൻ്റെ ഉയർച്ച കാണണമെന്ന് തോന്നി. കച്ചവടം കൂടിയതും വീണ്ടും ഷോപ്പ് വിപുലീകരിച്ചു. ഒന്നുള്ളത് രണ്ടായി, രണ്ടുള്ളത് മൂന്നായി. ഇപ്പം നാല് ഷോപ്പുണ്ട്. പണമുണ്ട്, പ്രതാപമുണ്ട്. പക്ഷെ മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാൻ പറ്റുന്നില്ല. നവി നെടുവീർപ്പോടെ ശാലിനിയെ നോക്കിയതും അവൾ മുഖം തിരിച്ച് കണ്ണു തുടച്ചു. ആ ധന്യയും ഐശ്വര്യയും വെറുതെ വിടരുത് നവി. ശാലിനിയുടെ മുഖം വലിഞ്ഞു മുറുകെ. അവർക്കുള്ളത് ദൈവം കൊടുത്തോളും. ഞാൻ ഇനി ഒന്നിനുമില്ല. എനിക്ക് സമാധാനം മാത്രം മതി. ഒറ്റ ജീവിതമേ ഉള്ളൂ, അത് പ്രതികാരം ചെയ്യാനുള്ളതല്ല. എനിക്ക് ജീവിക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമായി. അവൻ എന്തോ ഓർത്ത് ചിരിച്ചു. നിന്റെ കുഞ്ഞോ? ശാലിനിയുടെ കണ്ണു മിഴിച്ചു. എൻ്റെ പൊന്നെ, കുഞ്ഞായിട്ടില്ല. അതിനല്ലേ നിന്നെ തേടി വന്നത്? അതിന് എന്നെ തേടി വന്നതെന്തിനാ? താനൊരു പെണ്ണ് കിട്ടിയാ പോരെ? അവൾ അവനെ പുച്ഛിച്ചു. എനിക്ക് ഈ കല്യാണമേ വെറുത്തുപോയി. നിനക്ക് പറ്റുമെങ്കിൽ പറ. എന്ത്? എന്തെന്നോ? എനിക്കെൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ. അതിനെനിക്ക് തോന്നിയ ഐഡിയയാണ് വാടക ഗർഭം. ഇപ്പം ഇതൊക്കെ സർവ്വസാധാരണമല്ലേ? നീ വിചാരിച്ച എല്ലാം സെറ്റാക്കാൻ പറ്റും. നീ എൻ്റെ ബാല്യകാല സഖിയല്ലേ? നവി ചിരിച്ചോണ്ട് അവളെ കവിളിൽ നുള്ളി. ഫ, കൈയെടുക്കണോ നാറി. ഞാനെപ്പോഴാ തൻ്റെ ബാല്യകാല സഖിയായത്? വർഷങ്ങൾ കഴിഞ്ഞ് എന്നെ തേടി വന്നേക്കുന്നു കാര്യം സാധിക്കാൻ. എന്നെ കൊണ്ട് പറ്റില്ല. അവൾ കള്ളദേഷ്യത്തോടെ എണീറ്റ് പോയി. ശാലൂട്ടിയെ പ്ലീസ്, എൻ്റെ ചക്കരിയല്ലേ? ഞാൻ കുട്ടിയൊന്നുമല്ല, മുപ്പത്തിനാല് വയസ്സുണ്ട്. അവൾ ഹാളിലെ സെറ്റിൽ വന്നിരുന്നു. വയസ്സ് പറഞ്ഞപ്പോഴാ, ഇത്ര വയസ്സായിട്ടും നീ എന്താ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? ഓ, ഞാൻ ചിന്തിച്ചില്ലെന്നല്ലേ ഉള്ളൂ. വീട്ടുകാരും ബന്ധുക്കാരും തീരുമാനിച്ച് എൻഗേജ്മെൻറ്റെല്ലാം നടത്തി. ശാലിനി താല്പര്യമില്ലാതെ പറഞ്ഞു. നീ ആള് കൊള്ളാലോ, എന്നിട്ടിതുവരെ നിന്റെ ചെക്കനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. നവി കേൾക്കാനുള്ള ആവേശത്തിൽ സെറ്റിയിലേക്ക് കാല് കയറ്റി വെച്ച് അവൾക്ക് നേരിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ടും കാര്യമില്ല, അത് ബ്രേക്കായതാ. ശാലിനി അവളെ ഫോണെടുത്ത് മെസ്സേജ് എല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത്? എൻഗേജ്മെൻറ്റ് ബ്രേക്കായെന്നോ? എങ്ങനെ? നീ ആ ഫോൺ മാറ്റി വെച്ചേ. നവി ശാലിനിയുടെ ഫോൺ വാങ്ങിവെച്ചു. പറയാൻ മാത്രമൊന്നുമില്ല നവി. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകനുമായിട്ടായിരുന്നു, പേര് സന്ദീപ്. എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതും അയാൾ എന്നോട് ജോലിക്ക് പോകേണ്ടെന്ന്, അവൻ്റെ കുടുംബത്തിൽ വന്നു കയറുന്ന പെണ്ണ് ജോലി ചെയ്ത് പോറ്റേണ്ട ആവശ്യമില്ലെന്ന്. ഞാൻ ആ സമയത്ത് നാട്ടിലെ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്ത് ഇവിടെ ജോയിൻ ചെയ്തതേ ഉള്ളൂ. കഷ്ടപ്പെട്ട് പഠിച്ച് ഡോക്ടറായി ജോലിക്ക് കയറിയതാണ്. ആ സമയത്ത് എൻ്റെ പഠനത്തിന് വേണ്ടിയെടുത്ത ലോൺ ഞാൻ തന്നെ ജോലി ചെയ്ത് അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുമാത്രമല്ല, എന്നും ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുമ്പം അവന് വീഡിയോ കോൾ ചെയ്യണം. ഞാനിട്ട ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ഡ്രസ്സ് ഇടണം. ഞാനൊരു ഗൈനക് ഡോക്ടറല്ലേ, എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരികയെന്ന് പറയാൻ പറ്റില്ല. എമർജൻസിയായി ഡെലിവറി കേസ് വന്ന് പെട്ടെന്ന് പോയാൽ അവനോട് പറയാതെ പോയെന്ന് പറഞ്ഞ് തെറിവിളിയാകും. അവൻ എന്തൊക്കെ പറഞ്ഞിട്ട് അവൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെ ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിച്ചു.
ഒരു ദിവസം പുലർച്ചെ ആരോ നിർത്താതെ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരുന്നു. ഞാൻ എണീറ്റ് ചെന്ന് ഡോറ് തുറന്നപ്പോൾ മുന്നിൽ സന്ദീപ്. അന്നാണെങ്കിൽ അമ്മ നാട്ടിലേക്കും പോയിരുന്നു. ഡോറ് തുറന്നതും എന്നെ പോലും നോക്കാതെ വീട് മുഴുവൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് ചോദിച്ചപ്പം അമ്മ ഇവിടെ ഇല്ലല്ലോ, ആ തക്കം നോക്കി ഞാൻ വല്ലവരെയും വിളിച്ചു കയറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാനാണ്. പിന്നൊരു നിമിഷം പോലും വെയിറ്റ് ചെയ്യാതെ ഇത്രയും ദിവസത്തെ ദേഷ്യം മുഴുവൻ ആവാഹിച്ചുകൊണ്ട് അവൻ്റെ മുഖം അടയ്ക്കൊന്നങ്ങ് കൊടുത്തു. എന്നിൽ നിന്നത് പ്രതീക്ഷിക്കാത്തത് കൊണ്ടാവാം അയാളൊന്ന് വെച്ചുപോയി. കവിളിൽ കൈവച്ച് തുറച്ചു നോക്കിയതും അയാളെ കോളറ് പിടിച്ച് പുറത്തേക്ക് ഒരൊറ്റ തള്ളു കൊടുത്തു. ഞാൻ നിന്റെ അടിമയല്ല, നീ ഓരോന്ന് ആജ്ഞാപിക്കുമ്പോൾ അതുപോലെ അനുസരിക്കാൻ. എന്നെ ഭരിക്കാൻ നീ ആയിട്ടില്ല. ഇനിയൊരു ബന്ധം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. Let's breakup. ആ മോതിരം അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് വാതിലടച്ചപ്പം ഒരു ജയിൽ മോചനം കിട്ടിയ സുഖമായിരുന്നു. അതിനുശേഷം വീട്ടുകാരുമായും ബന്ധുക്കളുമായി അവൻ്റെ പേരിൽ ഒരുപാട് വഴക്കിടേണ്ടി വന്നു. എന്തായാലും ഞാൻ പിന്നോട്ടില്ലായിരുന്നു. പക്ഷേ മകൻ്റെ സ്വഭാവം നന്നായിട്ടറിയാവുന്ന അവൻ്റെ അച്ഛൻ എൻ്റെ കൂടെ നിന്ന് പ്രശ്നങ്ങളെല്ലാം സോൾവാക്കി തന്നു. അതോടെ സന്ദീപ് എന്ന അധ്യായം ഞാൻ അങ്ങ് ക്ലോസ് ചെയ്തു. സന്ദീപ് സൈക്കോ ആണോ? അല്ലെങ്കിലും അതവിടെ തീർന്നില്ലേ? അതുകൊണ്ടാണോ പിന്നെ നീ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇനി വൈകിക്കണ്ടെന്നാ. ഞാൻ നല്ലൊരു ചെക്കനെ കണ്ടെത്തി തരട്ടെ. നവി നേരെ ഇരുന്ന് അവളെ പാളി നോക്കി. നവി, നീ എന്നെ കെട്ടിക്കാനാണോ അങ്ങോട്ട് കെട്ടിയെടുത്തത്? ശാലിനി ദേഷ്യത്തോടെ എണീറ്റു. സോറി, നീ എന്തേലും ചെയ്, എൻ്റെ കാര്യം ശരിയാക്കിത്താ. ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് ഹോസ്പിറ്റലും മറ്റും കയറി ഇറങ്ങിയതാ. പക്ഷെ അതിൻ്റെ നിയമവശങ്ങളെല്ലാം എനിക്കെതിരെയാണ്. അപ്പോഴാണ് നിന്നെ ഓർമ്മ വന്നത്. നിന്നെക്കൊണ്ട് റെഡിയാക്കി തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അതാ കഷ്ടപ്പെട്ട് നിന്നെ തേടി വന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവളെ മുഖത്തൊരു പുച്ഛ ചിരി വിടർന്നു. ഇത്ര വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും നിനക്കെന്നെ കാണാൻ തോന്നിയിട്ടില്ല നവി? അവളുടെ വാക്കുകൾ ഇടറി. നിനക്ക് സങ്കടമായോ? ഡീ പൊട്ടി, എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നീയല്ലായിരുന്നോ? നിന്നെ എപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. ഓർക്കാൻ ഒരുപാട് ഓർമ്മകൾ നീ എനിക്ക് തന്നിട്ടില്ലേ? നിൻ്റെ ചിരിയും കുശുമ്പും വഴക്കും ഞാൻ ഒത്തിരി മിസ്സ് ചെയ്തു. അതെല്ലാം തിരിച്ച് കിട്ടാത്ത കഴിഞ്ഞു പോയ നല്ല കാലം. അവൻ എന്തോ ഓർത്ത് ചിരിച്ചത് അവളെ ചൊടിയിലേക്കും ആ ചിരി പടർന്നു. എന്തായാലും നിന്റെ ആവശ്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. പക്ഷേ ഇന്ത്യയിൽ ദമ്പതികൾക്ക് മാത്രമേ സരോഗസി പറ്റൂ. അതിന് തന്നെ കുറേ നിയമ നടപടികളാണ്. ഞാൻ അന്വേഷിച്ച് കാര്യങ്ങൾ നിന്നെ അറിയിക്കാം. അല്ല നവി, നീ ഡൽഹിയിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ വേറെ റൂമൊന്നും എടുക്കണ്ട, ഇവിടെ തന്നെ സ്റ്റേ ചെയ്തോ. അവൾ എണീറ്റ് കിച്ചണിലേക്ക് നടന്നു. ഞാൻ കുറച്ച് ദിവസം കൊച്ചിയിൽ കാണും. എൻ്റെ പുതിയ ഷോപ്പ് ഇവിടെ ഓപ്പൺ ആകുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയാലോ? നീ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വിളിക്ക്. അവനും അവളെ കൂടെ കിച്ചണിലോട്ട് നടന്നു. ഒരു അഞ്ച് മിനിറ്റ് കോഫി കുടിച്ചിട്ട് പോകാം. ശാലിനി ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് ഗ്ലാസ്സിൽ വെച്ചു. കോഫി ആയതും രണ്ടുപേരും പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരുമിച്ച് കോഫിയെല്ലാം കുടിച്ച് നവനീത് പോകാനായി എണീറ്റു. ശാലു. അവൻ പെട്ടെന്ന് അവളെ കൈ രണ്ടും അവൻ്റെ കൈക്കുള്ളിലാക്കി. അവൾ ഞെട്ടി അവനെ നോക്കി.
ഞാൻ പറഞ്ഞതെല്ലാം സീരിയസ് ആയി എടുത്ത് വേണ്ടത് ചെയ്തു തരണം. എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ പ്രതീക്ഷയാണ് എൻ്റെ കുഞ്ഞ്. അവൻ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു നിർത്തി പെട്ടെന്ന് ഡോറ് തുറന്നുപോയി. മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ പ്രതീക്ഷയാണ് എൻ്റെ കുഞ്ഞ്. അവൻ്റെ വാക്കുകൾ അവളെ മനസ്സിൽ കുരുങ്ങിക്കിടന്നു. ദിവസങ്ങൾ കടന്നുപോയി. ശാലിനിയെ നവനീത് ഇടയ്ക്കിടെ വിളിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അവളാണെങ്കിൽ അതിൻ്റെ പുറകെ തന്നെയാണ്. അമ്മ കുട്ടനാട്ടിൽ നിന്ന് തിരിച്ച് കൊച്ചിയിൽ വന്നു. നവനീത് കാണാൻ വന്നതും അവൻ ഇത്രകാലം അനുഭവിച്ചതുമെല്ലാം ശാലിനി അമ്മയോട് പറഞ്ഞു. എന്നാൽ അവൻ വന്നതിൻ്റെ ഉദ്ദേശം അമ്മയോട് പറയാൻ അവൾക്കെന്തോ തോന്നിയില്ല. ഒരു ദിവസം ശാലിനി ടി വി കണ്ടുകൊണ്ടിരിക്കെ അമ്മ അടുത്ത് വന്നിരുന്നു. അമ്മ, സീരിയൽ വെക്കാൻ പറയണ്ട, ഇടൂല. അമ്മയെ കണ്ടതും ശാലിനി ചാടിക്കയറി പറഞ്ഞു. അതല്ല മോളെ, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അമ്മ ഒന്ന് മടിച്ചു പറഞ്ഞു. എൻ്റെ അമ്മേ, കല്യാണക്കാരിയാണ്, എനിക്ക് കേൾക്കണ്ട. ശാലിനി ടി വിയുടെ വോളിയം കൂട്ടി. നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ അച്ഛനോട് ഈ കാര്യം സംസാരിച്ചപ്പം അച്ഛനും സമ്മതം. അച്ഛനാ നിന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞത്. അത്രയ്ക്ക് സീരിയസ് ആണോ? എന്നാ കേൾക്കട്ടെ. ശാലിനി ടി വി ഓഫ് ചെയ്ത് അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. നീ ഇത്ര കാലം കല്യാണം കഴിക്കാതെ കാത്തിരുന്നത് അവന് വേണ്ടിയല്ലേ? അവൻ തിരിച്ചു വന്നില്ലേ? ഇനി നിനക്ക് കല്യാണത്തെക്കുറിച്ച് ചിന്തി. Stop stop stop. അമ്മയെ മുഴുവൻ പറയാൻ അനുവദിക്കാതെ അവൾ തടഞ്ഞു. നവിക്ക് വേണ്ടിയാണോ അമ്മ ഞാൻ ഇത്ര കാലം കാത്തിരുന്നത്? ഇപ്പോഴല്ലേ അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. ഞാനടക്കമുള്ളവർ അവനെ ഐശ്വര്യ കെട്ടി കുട്ടികളായി സുഖമായിട്ട് ജീവിക്കുകയാണെന്നല്ലേ കരുതിയേ. എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ അതല്ല പറഞ്ഞത്. നിനക്ക് നവനീതിനോടുള്ള പ്രേമം പറഞ്ഞല്ലേ വരുന്ന കല്യാണം മുഴുവൻ നീ മുടക്കി അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കൂട്ടിയത്. നവനീതിനെ മറന്ന് മറ്റൊരാളോടൊപ്പം ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടിപ്പം അവൻ തിരിച്ചു വന്നില്ലേ, അതും ഒറ്റത്തടിയായിട്ട്. ഇനിയും നോക്കി നിൽക്കാതെ അവനോട് നിന്റെ ഇഷ്ടം പറഞ്ഞ് കല്യാണം കഴിക്കാൻ നോക്ക്. ഇത്രയൊക്കെ ഈ അമ്മയ്ക്ക് പറഞ്ഞു തരാൻ പറ്റൂ. അമ്മ ഗൗരവത്തോടെ പറഞ്ഞ് എണീറ്റ് പോയതും അവൾ അമ്മ പോകുന്നത് നോക്കി എണീറ്റ് റൂമിലേക്ക് പോയി. ബെഡിലേക്ക് കിടന്ന് കണ്ണിന് മീതെ കൈവച്ച് ആലോചിച്ചു തുടങ്ങി. എന്തുകൊണ്ട് താനിതിനെക്കുറിച്ച് ചിന്തിച്ചില്ല? നവനീതിൻ്റെ ആവശ്യവും അവളെ പ്രണയവും കൂട്ടിച്ചേർത്ത് അവളൊരു ഉറച്ച തീരുമാനത്തിലെത്തി. ഫോണെടുത്ത് നവിയെ വിളിച്ചു. ഹലോ ശാലു. ഹലോ നവി, എനിക്ക് നാളെ നിന്നെ ഒന്ന് കാണണം. ശാലിനിക്ക് എന്തെന്നറിയാതെ ഹൃദയം ശക്തിയിൽ മിടിക്കുന്നുണ്ടായിരുന്നു. അതിനെന്താ, കാണാലോ. എന്താടാ കാര്യം? എൻ്റെ കാര്യത്തിന് ഇതുവരെ നീ ഒരു തീരുമാനവും പറഞ്ഞിട്ടില്ല. എനിക്കെങ്ങനെയും നീ റെഡിയാക്കി തന്നേ പറ്റൂ. നവിയുടെ ശബ്ദം കേട്ട് ശാലിനി കണ്ണിറുക്കി അടച്ചു. അതിനെപ്പറ്റി പറയാൻ തന്നെയാണ്. നാളെ വൈകിട്ട് എൻ്റെ ഹോസ്പിറ്റലിൻ്റെ പുറത്ത് നിന്നാൽ മതി. എൻ്റെ പരിശോധന സമയം കഴിയാറാകുമ്പോൾ നിനക്ക് ഞാൻ വിളിക്കാം. ഇത്രമാത്രം പറഞ്ഞ് ശാലിനി ഫോൺ കട്ട് ചെയ്ത് തലയിണയിൽ മുഖമമർത്തി കിടന്നു. അവളെ മനസ്സ് അറ്റമില്ലാതെ അലഞ്ഞുകൊണ്ടിരുന്നു. എടുത്തു ചാടി നാളെ കാണാമെന്ന് പറഞ്ഞത് തെറ്റായോ? കാണുമ്പം എൻ്റെ തീരുമാനം അവനോട് എങ്ങനെ പറയും? അവൾ ആകെ ആശയക്കുഴപ്പത്തിലായി. ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെ ഫോൺ ബെല്ലടിച്ചത്. ഹോസ്പിറ്റലിൽ നിന്നായതിനാൽ അവൾ നൈറ്റി മാറ്റി ഒരു ചുരിദാർ എടുത്തിട്ട് കാറിൻ്റെ കീയെടുത്ത് അമ്മയോട് പറഞ്ഞ് വേഗം ഇറങ്ങി. ഹോസ്പിറ്റലിലെത്തി ലേബർ റൂമിലേക്ക് ഓടി ശാലിനി വന്നപ്പോഴേക്കും കുഞ്ഞിൻ്റെ തല കണ്ടു തുടങ്ങിയിരുന്നു.
അലറിക്കരയുന്ന ഇരുപത് വയസ്സ് പ്രായമുള്ള ആ പെൺകുട്ടിയെ ശാലിനി കണ്ട് അവളെ കയ്യിൽ പിടിച്ച് ഡോക്ടറേന്ന് വിളിച്ച് കൂടുതൽ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കരയാതെ മോളെ, കുഞ്ഞിപ്പം തന്നെ എത്തും. കരയാതെ നന്നായി പുഷ് ചെയ്യൂ, എന്നാൽ വേഗം കുഞ്ഞിനെ കാണാം. ശാലിനി കൊടുത്ത ധൈര്യത്തിൽ എല്ലുനുറുങ്ങുന്ന വേദനയ്ക്കിടയിലും തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണാൻ ആ അമ്മയുടെ ഉള്ളം തുടിച്ചു. നന്നായി പുഷ് ചെയ്തതും ശാലിനിയുടെ കൈകളിലേക്ക് ആ കുഞ്ഞ് പിറന്നു വീണു. പൊക്കിൾക്കൊടി മുറിച്ച് ആദ്യം തന്നെ അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്ത് കുഞ്ഞിനെ വൃത്തിയാക്കാൻ സിസ്റ്ററിനെ ഏൽപ്പിച്ചു. ആ നിമിഷമെന്തോ ശാലിനിക്ക് നവനീതിനെ ഓർമ്മ വന്നതും അവളുടെ ഉള്ളവും ഒരമ്മയാകാൻ കൊതിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങുമ്പോൾ നാളെ നവിയെ കാണാൻ പോകുന്നതിനെക്കുറിച്ചായിരുന്നു അവളെ ചിന്ത മുഴുവൻ. എന്തായാലും അവളെ തീരുമാനത്തിൽ നിന്നവൾ പിന്നോട്ടില്ലായിരുന്നു. ഫ്ലാറ്റിലെത്തി ഫ്രഷായി ഉറങ്ങാൻ കിടന്നു. രാവിലെ എണീറ്റ് തൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ചു മാറ്റി കിച്ചണിലേക്ക് പോയി. അമ്മ അവിടെ ദോശ ചൂടുകയായിരുന്നു. അമ്മയെ കുറച്ച് സഹായിച്ച് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം മിക്കപ്പോഴും പൊതിഞ്ഞു കെട്ടി ചൂടാറാത്ത ബോക്സിലിട്ട് അവൾ കൊണ്ടുപോകാറാണ് പതിവ്. ചിലപ്പോൾ മാത്രം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കും. ഭക്ഷണവും വെള്ളവും ഫോണും ബാഗിലേക്ക് വെച്ച് കൃഷ്ണൻ്റെ വിഗ്രഹത്തിന് മുൻപിൽ കൈകൂപ്പി കണ്ണടച്ച് കുറച്ചു സമയം പ്രാർത്ഥിച്ച് അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങി. ഹോസ്പിറ്റലിലെത്തിയ ഉടനെ ഒരു സിസേറിയൻ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പരിശോധനയ്ക്കിരുന്നപ്പോൾ ഒരുപാട് വൈകിയിരുന്നു. അതിൻ്റെ മുഷിപ്പ് തൻ്റെ ക്യാബിനിൽ മുന്നിലിരിക്കുന്ന രോഗികളുടെ മുഖത്ത് കാണാമായിരുന്നു. ശാലിനിയുടെ പ്രസന്നതയോടെയുള്ള ചിരി അവർക്കെല്ലാം ഊർജം വെച്ച പോലെയായി. പരിശോധനയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചപ്പോൾ മൂന്ന് മണി കഴിഞ്ഞിരുന്നു. നവനീതിനെ വിളിക്കാൻ നിന്നതും ഒരു ഡെലിവറി കേസ് വീണ്ടും വന്നു. ആ പ്രസവം വീണ്ടും ശാലിനിക്ക് നവനീതിനെ കാണാനുള്ള ധൈര്യം പകർന്നു. നാല് മണി കഴിഞ്ഞപ്പോഴേക്കും നവിക്ക് മെസ്സേജ് അയച്ചു വരാൻ പറഞ്ഞു. അവൻ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങുമ്പോൾ നവി ബൈക്കിൽ അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ പോകും, കാറിലോ ബൈക്കിലോ? അവനെ കണ്ടതും ശാലിനി ചോദിച്ചു. ആദ്യം എവിടേക്കാ പോകേണ്ടതെന്ന് പറ. അവൻ തിരിച്ചു ചോദിച്ചു. ഒരു സ്ഥലമുണ്ട്, ഞാൻ എൻ്റെ കാറെടുക്കാം, നീ ബൈക്കിൽ പുറകെ വന്നാൽ മതി. ശാലിനി കാറെടുത്ത് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ചു. ഒരു കുന്നിൻ ചെരുവിൽ കാറ് നിർത്തി ശാലിനി ഇറങ്ങി. തൊട്ടു പിന്നിലായി ബൈക്കിൽ നവിയും വന്നു. കൊള്ളാലോ, അടിപൊളി സ്ഥലം. നവി ചുറ്റും നോക്കി. ഞാനിടയ്ക്ക് വരാറുണ്ട്. ഈ കൊച്ചി നഗരത്തിലെ തിരക്കിൽ നിന്ന് മടുക്കുമ്പം ഇവിടേക്കാണ് ഞാൻ വരാറുള്ളത്. ഇവിടുത്തെ കാറ്റും കിളികളുടെ കിളിനാദവും കുഞ്ഞരുവികളും നമ്മളെ മൂഡ് തന്നെ മാറ്റും. അവൾ തൻ്റെ പാറി പറക്കുന്ന മുടി ചെവിക്കരികിലേക്ക് ചേർക്കുമ്പോഴേക്കും അതനുസരണയില്ലാതെ പാറിക്കൊണ്ടേയിരുന്നു. വല്ലാത്തൊരു ഫീല്. നവി കണ്ണടച്ച് അവിടുത്തെ ശുദ്ധവായു തൻ്റെ നാസികയിലേക്ക് വലിച്ചെടുത്തു. വാ, അങ്ങോട്ട് നടക്കാം. ശാലിനി മുന്നോട്ട് നടന്നതും അവളെ കൂടെ നവിയും പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടന്നു. ഇവിടെ ഇരിക്കാം. ശാലിനി ഒരു പാറയിലിരുന്നതും നവിയും അടുത്തിരുന്നു. ശാലു, എന്തായി എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം? എനിക്കിനി വെയിറ്റ് ചെയ്യാൻ വയ്യ. അവൻ്റെ മുഖത്ത് സങ്കടം നിഴലിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? അവളെ നോട്ടം കണ്ട് നവി ചോദിച്ചതും അവൾ മുഖം വെട്ടിച്ചു.
ഞാനൊരു തീരുമാനം പറയാനാണ് നിന്നെ വിളിപ്പിച്ചത്. ഇത് നിനക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. അതെല്ലാം നിന്റെ ചോയ്സാണ്. നീ ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കാതെ കാര്യം പറ. അവന് ക്ഷമ ഉണ്ടായിരുന്നില്ല. നവി, നിനക്കൊരിക്കലും സെറോഗസിയിലൂടെ കുഞ്ഞിനെ കിട്ടില്ല. നമ്മുടെ ഇന്ത്യൻ നിയമം അതിനെതിരാണ്. ഒരു സിംഗിൾ പാരൻറ്റിന് ഒരിക്കലും ഇന്ത്യയിൽ വാടക ഗർഭപാത്രത്തിലൂടെ കുഞ്ഞിനെ ലഭിക്കില്ല. എൻ്റെ ശാലു, ഇതെല്ലാം എനിക്കറിയാം. ഇതിന് പരിഹാരം കാണാനല്ലേ നിന്നോട് പറഞ്ഞത്. നവനീത് നീരസത്തോടെ പറഞ്ഞു. നിയമം എനിക്കും നിനക്കും ഒന്നാണ് നവി. അത് ലംഘിച്ചാൽ നീയും കൂട്ടുനിന്നൊരു ഞാനും ജയിലിൽ പോകേണ്ടി വരും. ഇനിയിപ്പം കള്ളരേഖയുണ്ടാക്കി റിസ്ക് എടുക്കാന്ന് വെച്ചാൽ ഒരു സ്ത്രീയും അതിന് നിന്ന് തരില്ല. എത്ര പണം വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ് ശാലു. നീ ഒരു സ്ത്രീയെ കണ്ടെത്തൂ. നവനീതിൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ലായിരുന്നു. ഒരാളുണ്ട്, പക്ഷെ പണമൊന്നും വേണ്ട. അവൾ അവനിൽ നിന്നും മുഖം വെട്ടിച്ചു. അതാരാ? അവൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഞാൻ തന്നെ, ശാലിനി അനിൽകുമാർ. അവളുടെ മറുപടി കേട്ട് അവൻ ചാടി എണീറ്റു. നിനക്കെന്താടി ഭ്രാന്തായോ? ഭ്രാന്താണെന്ന് കൂട്ടിക്കോ. ഒരു താലി ഈ കഴുത്തി കെട്ടിയാൽ മതി. തനിക്ക് തൻ്റെ ചോരയിൽ പിറന്നൊരു കുഞ്ഞിനെ ഞാൻ തന്നേക്കാം. ശാലിനിയുടെ വാക്കുകൾ അവനെ വീണ്ടും ഞെട്ടിച്ചു. അവൻ ദേഷ്യം കാരണം പല്ല് ഞെരിച്ച് പാറയിൽ മുഷ്ടി ചുരുട്ടിയിടിച്ചു. നിനക്ക് ഭ്രാന്ത് തന്നെ, മുഴു ഭ്രാന്ത്. നിന്നെ ഞാൻ കല്യാണം കഴിക്കാനോ? ഞാനും നീ ഒരു ശാരീരിക ബന്ധം, അത് ഞാൻ സ്വന്തം അനിയത്തിയെ പോലെ കാണുന്നവളുമായി. ഛേ, നീ ഇത്ര അധപതിച്ചു പോയല്ലോ. നീ കിടന്ന് തുള്ളുവൊന്നും വേണ്ട. അനിയത്തിയായി കാണാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ശരീരസുഖത്തിന് വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. നിനക്ക് കുഞ്ഞെന്ന സ്വപ്നം എത്ര വലുതാണെന്ന് അറിയുന്നത് കൊണ്ടാ. പിന്നെ ശാരീരിക ബന്ധമൊന്നും വേണ്ട. I V എഫിലൂടെ ഒരു കുഞ്ഞുണ്ടാകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിന്റെ ബീജമെടുത്ത് എൻ്റെ അണ്ഡവുമായി സംയോജിപ്പിച്ച് എൻ്റെ യൂട്രസിൽ നിക്ഷേപിച്ചാൽ കുഞ്ഞുണ്ടാകില്ലേ? നീ സമ്മതിച്ചാൽ ബാക്കി ഞാൻ ശരിയാക്കിയേക്കാം. ശാലിനി ഇങ്ങനെ പറഞ്ഞതും നവനീത് തലയിൽ കൈവച്ച് പാറയിലേക്കിരുന്നു. ശാലു, നിന്റെ ജീവിതം വെച്ചൊരു പരീക്ഷണം വേണ്ട. നിന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, അതോർക്ക് നീ. എങ്ങനെ ചാടിക്കേറിയുള്ളൊരു തീരുമാനം നല്ലതിനാവില്ല. പിന്നെ നിന്റെ വീട്ടുകാർക്ക് നിന്നിലുള്ള പ്രതീക്ഷ അത് നീയായിട്ട് നശിപ്പിക്കരുത്. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. അതിനല്ലേ തന്നോടെന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞേ? അവൾ കൂസലില്ലാത്ത പറഞ്ഞു. എന്തൊക്കെയാ നീ പറയുന്നേ? നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാനോ? അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കുറേ കാലമൊന്നും വേണ്ട, ഇപ്പം താൻ എന്നെ കല്യാണം കഴിക്കണം. എന്നിട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു. ഗർഭിണിയായി പ്രസവിക്കുന്നത് വരെ ഞാൻ തൻ്റെ ഭാര്യയായിരിക്കും. പ്രസവിച്ച് കുഞ്ഞിനെ തൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നീ എന്നെ ഡിവോഴ്സ് ചെയ്തോ? അതായത് ഒരു കോൺട്രാക്റ്റ് വിവാഹം. അവൾ പറഞ്ഞു നിർത്തിയത് നവനീത് അവളെ ആശ്ചര്യത്തോടെ നോക്കി. നീ എന്തിനാ ഇത്ര റിസ്ക് എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല നവി. നിന്റെ സന്തോഷം കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ ഒരുപാട് സഹിച്ചു. ഇനി നീ ഒന്നിൻ്റെ പേരിലും വിഷമിക്കുന്നത് കാണാൻ വയ്യ. ഞാൻ ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ പത്ത് ദിവസത്തേക്ക് ലീവ് പറഞ്ഞിട്ടുണ്ട്. നീ നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുക്ക്. സമ്മതമാണെങ്കിൽ കല്യാണം ആലോചിക്കാൻ കുട്ടനാട്ടിലേക്ക് വാ. ഇത്രയും പറഞ്ഞവൾ അവൻ്റെ മറുപടി പോലും കാത്തു നിൽക്കാതെ കാറിനടുത്തേക്ക് നടന്നു. അവൻ അവളെ തിരിച്ചു വിളിച്ചതുമില്ല. അവനെപ്പോൾ അവൾ പറഞ്ഞതോർത്ത്.
അവൻ അവളെ തിരിച്ചു വിളിച്ചതുമില്ല. അവനപ്പോൾ അവൾ പറഞ്ഞതോർത്ത് ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. ശാലിനി തൻ്റെ കാറെടുത്ത് നേരെ ഫ്ലാറ്റിലേക്ക് പോയി. അവനാണെങ്കിൽ ഇരുന്നിടത്ത് നിന്ന് അനങ്ങാതിരുന്നു.